തേനും പൂമ്പൊടിയും ആഹാരമാക്കുകയും സുസംഘടിതമായ സാമൂഹ്യജീവിതം നയിക്കുകയും ചെയ്യുന്ന ഷഡ്പദങ്ങളാണ് തേനീച്ചകൾ. ഈ തേനീച്ച വളർത്തലിന് അനുയോജ്യമായ സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്.
കാരണം തേനീച്ചക്ക് വളരാൻ ആവശ്യമായ ഭക്ഷ്യവസ്തുവാണ് പൂമ്പൊടിയും പൂന്തേനും. പൂമ്പൊടിയും പൂന്തേനും കേരളത്തിൽ ലഭ്യമാകുന്ന വൃക്ഷമെന്ന് പറയുന്നത് തെങ്ങാണ്. മറ്റൊന്ന്, ലോകത്ത് ഏറ്റവും കൂടുതൽ പൂന്തേൻ ലഭ്യമാകുന്ന വൃക്ഷമാണ് റബ്ബർ. മലയോര മേഖലയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാടുകൾ. അപ്പം ഇതെല്ലാം കൂടെ അനുകൂലമായൊരു സാഹചര്യമാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പത്ത് നാൽപ്പതോളം പുഴകളും നദികളുമുള്ള ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം തേനീച്ച വളർത്തൽ മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഒന്നാം സ്ഥാനത്താണ് വരേണ്ടത്. അനുകൂലമായ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇന്ന് കേരളം ഏതാണ്ട് എട്ടോ ഒമ്പതോ സ്ഥാനത്തേക്കായിട്ട് പിന്തള്ളപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിവർഷം കേരളത്തിൽ അയ്യായിരത്തി മുന്നൂറ് കോടി രൂപയുടെ തേനാണ് ശേഖരിക്കാൻ ആവശ്യമായ തേനീച്ചകളില്ലാത്തതുകൊണ്ട് മണ്ണിൽ വീണ് മഴയെ തൊലിച്ച് കടലിൽ ചെന്ന് ചേരുന്നതാണ് ഇന്ത്യൻ റബ്ബർ ബോർഡിൻ്റെ കണക്ക്. എന്നുവെച്ചാൽ കേരളത്തിൻ്റെ സാധ്യതയ്ക്കനുസരിച്ച് അറുപത്തിയെട്ട് ലക്ഷം തേനീച്ച കൂടുകൾ വേണം. ഇന്ന് കേ വെറും ആറര ലക്ഷം കൂടുകൾ മാത്രമേ കേരളത്തിലുള്ളൂ. അറുപത് ലക്ഷം തേനീച്ച കൂടും കൂടെ വെക്കാനുള്ള ഭൗതിക സൗകര്യം കേരളത്തിലുണ്ട്.
ഇന്ത്യൻ തേനീച്ച അഥവാ ഞൊടിയൻ തേനീച്ചയാണ് കേരളത്തിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ഇവ ഒരു കോളനിയിൽ നിന്നും വർഷത്തിൽ അറുപത്തിയെട്ട് കിലോഗ്രാം തേൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇന്ന് തേനിന്റെ പോഷകഗുണങ്ങളെക്കുറിച്ച് മതിയായ അവബോധം ജനങ്ങൾക്കിടയിൽ ഇല്ല. എങ്കിൽ കൂടിയും തേനിന് വൻ വിപണിയാണ് നിലനിൽക്കുന്നത്.
തേൻ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. നമ്മുടെ കയ്യിൽ ശുദ്ധമായ തേനുണ്ടെന്ന് മറ്റുള്ളവർ അറിഞ്ഞാൽ മതി, നമ്മളെ തേടി അന്വേഷിച്ച് വരും. തന്നെയല്ല, തേനൊരു പ്രത്യേകത, തേൻ അങ്ങനെ ചീത്തയായി പോകുന്ന സാധനമല്ല. പഴകും തോറും അതിൻ്റെ മൂല്യം കൂടും, പൊന്നാണ്. മൂവായിരത്തി മുന്നൂറ് കലോറി കിട്ടുന്ന ഈ പ്രപഞ്ചത്തിൽ മനുഷ്യ ശരീരത്തിന് ഏറ്റവും വേണ്ട ഊർജ്ജദായകമായ വസ്തുവാണ് തേൻ. മൂവായിരത്തി മുന്നൂറ് കലോറി എന്നുവെച്ചാൽ അറുപത് ഭക്ഷണ ഘടകങ്ങളടങ്ങിയ സമ്പൂർണ്ണ ആഹാരമാണ് തേനെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ തേനിൻ്റെയും മെഴുകിൻ്റെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കാം.
തേനിന്റെ ഈ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയാൽ തേനീച്ച കൃഷിയിലൂടെ കർഷകർക്ക് ഭക്ഷ്യസുരക്ഷയും ധനസമ്പാദനവും ആർജിച്ചെടുക്കാവുന്നതാണ്. ഇതിനുവേണ്ടി കേരള, കേന്ദ്ര ഗവൺമെന്റുകൾ കാലാനുയോജ്യമായ സഹായങ്ങളും നൽകിവരുന്നു.
തേനീച്ചയെക്കുറിച്ചും തേനിനെക്കുറിച്ചും തേനീച്ചപ്പെട്ടികളെക്കുറിച്ചും അവയുടെ പരിപാലന മുറകളെക്കുറിച്ചും വിശദമായി പഠിക്കാൻ ചെറിയ രീതിയിൽ തേനീച്ച വളർത്തുന്നതാണ് അഭികാമ്യം.
തേനീച്ച വളർത്തുന്ന ഇതിലേക്ക് വരുന്ന കർഷകൻ കൂടുതൽ പെട്ടി മേടിക്കരുത്. രണ്ടോ മൂന്നോ നാലോ പെട്ടി തുടങ്ങി തേനീച്ച വളർത്തൽ പഠിക്കണം. ആദ്യത്തെ ഒന്ന് രണ്ട് വർഷം ചിലപ്പോൾ പരാജയമായിരിക്കും, ഈച്ച പൊക്കോട്ടെ, നമുക്കറിയാത്തത് കൊണ്ട് പോകുന്ന. അപ്പോൾ തേനീച്ച വളർത്താൻ പരിശീലനത്തിൻ്റെ ഭാഗമായി ട്രെയിനിങ് മെറ്റീരിയലായിട്ട് അതിനെ കാണാവുള്ളൂ. ഞാൻ നാല് പെട്ടി തുടങ്ങിയതാണ്. മൂന്ന് പെട്ടി ഒരു മാസത്തിൽ കൊണ്ട് പോയതാണ്. ഒരു പെട്ടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഈ കൃഷി ഉപേക്ഷിച്ചതാണ്. ഇതിൻ്റെ കുത്തൊക്കെ മേടിച്ച് അവസാനം മടുത്ത് ഇത് നമുക്ക് പറ്റിയ പണിയല്ല എന്നും പറഞ്ഞ് മതിയാക്കി പോയതാണ്. അന്ന് ഞാൻ എൻ്റെ വഴിക്ക് മതിയാക്കി പോയിരുന്നെങ്കിൽ ഞാനിന്ന് ഈ ഫീൽഡിൽ കാണിയരാം.
തേനീച്ച കൃഷിയിൽ തേനീച്ചക്കൂടുകൾ തിരഞ്ഞെടുക്കുന്നതിലും കൂട് സ്ഥാപിക്കുന്ന സ്ഥലം തിരഞ്ഞെടുക്കുന്നതിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കേരളത്തിൽ തേനീച്ച വളർത്തലിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള തരം കൂട് I S I type A പെട്ടിയാണ്. കൂടിന്റെ പുറം വെള്ള പെയിന്റ് അടിക്കുന്നത് വഴി വെയിൽ കൊണ്ടുണ്ടാകുന്ന വിണ്ടുകീറൽ ഒഴിവാക്കാൻ സാധിക്കും.
നമ്മളെ പെട്ടി നിങ്ങൾ എപ്പോഴും മേടിക്കുന്നത് മഴ കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്ത് കഴിഞ്ഞതിന് ശേഷം, സെപ്റ്റംബറിൽ നമുക്ക് കൂട് ഡിവിഷൻ ചെയ്യാൻ തുടങ്ങും. ആ സമയത്ത് മേടിക്കുന്നതാണ് നല്ലത്. മഴക്കാലത്ത് മേടിക്കരുത്. തേൻ ഉൽപ്പാദന കാലം കഴിഞ്ഞിട്ടും മേടിക്കരുത്. അപ്പോൾ ഈ സമയം നോക്കി മേടിക്കുക.
തേനും പൂമ്പൊടിയും വെള്ളവും കിട്ടാവുന്നതും നീർവാർച്ചയുള്ളതുമായ തുറസായ സ്ഥലത്ത് കിഴക്കോട്ട് തിരിച്ചാണ് കൂട് സ്ഥാപിക്കേണ്ടത്. ധാരാളം തേനും പൂമ്പൊടിയും കിട്ടുന്ന സ്ഥലമാവണം. വെള്ളക്കെട്ടുള്ള സ്ഥലമായിരിക്കരുത്. ശക്തമായ കാറ്റുവീശുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കണം. തണലുള്ള സ്ഥലം ഉപയോഗിക്കണം. ഉച്ചവെയിലിന്റെ കാഠിന്യം ഒഴിവാക്കണം. വർഷകാലത്ത് പ്ലാസ്റ്റിക് ഷീറ്റുകൊണ്ട് കൂട് പൊതിഞ്ഞുകെട്ടേണ്ടതാണ്. കന്നുകാലികളുടെയും മറ്റു മൃഗങ്ങളുടെയും ശല്യം ഒഴിവാക്കുക. പെട്ടികൾ തമ്മിൽ ഇരുപത്തിമൂന്ന് മീറ്റർ അകലവും വരികൾ തമ്മിൽ മുപ്പത്തിയാറ് മീറ്റർ അകലവും പാലിക്കാൻ ശ്രദ്ധിക്കുക. തേനീച്ചപ്പെട്ടി വയ്ക്കുന്ന സ്റ്റാൻഡിന്റെ രണ്ടു വശങ്ങളും ഒരേ നിരപ്പിലായിരിക്കണം. പെട്ടികൾക്ക് പിറകിൽ നിന്ന് മുമ്പിലേക്ക് ഒരു ചായ്വ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഉറുമ്പു കയറാതിരിക്കാൻ കൂടിന്റെ സ്റ്റാൻഡിൽ ഇടയ്ക്കിടെ കരിയോയിൽ പുരട്ടുന്നത് നല്ലതാണ്. മുട്ട വിരിഞ്ഞുവരുന്ന സമയത്തും തേനുണ്ടാകുന്ന സമയത്തും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൂടുകൾ പരിശോധിക്കണം. തേനീച്ച കൃഷിയിൽ വളരെ കുറച്ചു മാത്രം സമയവും പണവും നിക്ഷേപിച്ചാൽ മതിയാവും എന്നതാണ് ഈ കൃഷിയുടെ പ്രധാന ആകർഷണീയത.
ഒരു സമയവും ഇല്ലാത്തവർക്ക്, എന്നുവെച്ചാൽ അത്രമാത്രം തിരക്കുള്ളവർക്കും ഈ തൊഴിൽ ചെയ്യാം. ഒന്ന്, ആഴ്ചയിൽ ഒരു പത്ത് പെട്ടിയുണ്ടെങ്കിൽ അരമണിക്കൂർ മാറ്റി വെച്ചാൽ. മറ്റൊന്ന്, ഇതിന് സ്ഥലം വേണ്ട. ഈ കൃഷിക്ക് ഒരു സെൻറ്റ് ഭൂമി സ്വന്തമായിട്ട് വേണ്ട. മറ്റാരുടെയൊക്കെ ഞങ്ങളിപ്പോൾ പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് പെട്ടി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം എൻ്റെ പറമ്പല്ല. അവരെ സമ്മതം ചോദിച്ചാൽ അവരുടെ പറമ്പിൽ വെക്കുന്നു. അവർക്ക് നല്ലതാണ്, പോളിനേഷൻ നടക്കും. ഇതെൻ്റെ പറമ്പാണ്, തൊട്ടപ്പുറത്ത് പോളിനേഷൻ നടക്കുന്നില്ലേ? അപ്പം വേറെ പറമ്പിൽ വെക്കാം.
ക്ഷാമകാല പരിചരണം, വളർച്ചാകാലം, മധുപ്രവാഹകാലം എന്നീ മൂന്ന് ഘട്ടങ്ങളാണ് പ്രധാനമായും തേനീച്ച വളർത്തലിനുള്ളത്.
തേനീച്ച വളർത്തലിന് മൂന്ന് ഭാഗമുണ്ട്, മൂന്ന് സെമസ്റ്ററാണ്. എന്നുവെച്ചാൽ മഴക്കാല സംരക്ഷണം ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ. കൂട് വിഭജനം സെപ്റ്റംബർ മുതൽ ഡിസംബർ ഇരുപത്. പിന്നെ അത് കൂട് വിഭജനം എന്ന് പറഞ്ഞാൽ വളർച്ചാക്കാലം. പിന്നെ ഹണി സീസൺ, തേൻ ഉൽപ്പാദന കാലം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മുപ്പത്. പിന്നെ മെയ് മാസം ഒരു മാസമുണ്ട്, അത് മഴയ്ക്ക് മുമ്പുള്ള മുന്നൊരുക്കങ്ങൾ. ഇങ്ങനെ നമ്മൾ ഘട്ടം ഘട്ടമായി തിരിച്ചു പഠിച്ചാൽ മാത്രമേ ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്ന ഒരു കർഷകനായി മാറാൻ പറ്റുള്ളൂ.
ക്ഷാമകാല പരിചരണം അഥവാ മഴക്കാല സംരക്ഷണം. തേനുൽപാദനകാലത്തെ തുടർന്നുള്ള മഴക്കാലത്ത് തേനും പൂമ്പൊടിയും ദുർലഭമായതിനാൽ തേനീച്ചകളെ സംബന്ധിച്ചിടത്തോളം ക്ഷാമകാലമാണ്. ഈ ക്ഷാമകാലം മുന്നിൽ കണ്ട് ഭക്ഷണത്തിനും പുഴുവളർത്തലിനുമായാണ് തേനീച്ചകൾ തേനും പൂമ്പൊടിയും കൂടുകളിൽ സൂക്ഷിക്കുന്നത്. മഴക്കാലത്ത് ആഹാരദൗർലഭ്യം രൂക്ഷമാണെങ്കിൽ തേനീച്ചകൾക്ക് കൃത്രിമ ആഹാരം നൽകേണ്ടതാണ്. പഞ്ചസാരയും വെള്ളവും തുല്യ അളവിൽ ചേർത്ത പഞ്ചസാര പാവാണ് പ്രധാന കൃത്രിമ ആഹാരം. ഈ ലായനി തണുപ്പിച്ച് പരന്ന പാത്രങ്ങളിലോ ചിരട്ടയിലോ ആക്കി മേൽമൂടി മാറ്റി ചട്ടങ്ങൾക്ക് മുകളിൽ വച്ചുകൊടുക്കാവുന്നതാണ്.
തേനീച്ചയ്ക്ക് ക്ഷാമകാലത്ത് അവർക്ക് അവരുടെ ജീവൻ നിലനിർത്താനാണ് പഞ്ചസാര കൊടുക്കുന്നത്, പഞ്ചസാര ലായനിയാക്കി കൊടുക്കുന്നത്. കാരണം അവർ കരുതി വെച്ചിരിക്കുന്ന വസ്തു എന്ന് പറയുന്നത് തേനാണ്, അവരുടെ ഭക്ഷണമാണത്. ആ വസ് ഭക്ഷണം നമ്മളെടുക്കുന്നു. എടുക്കുമ്പോൾ അവർ പട്ടിണിയാകുന്നു. പട്ടിണിയാകുന്ന ശരീരത്തിൽ രോഗങ്ങൾ കയറി പിടിക്കുന്നു. പട്ടിണിയാകുന്നവരുടെ സ്ഥലത്ത് നമ്മൾ ഈച്ചകൾ കൂടുപഴിച്ചു പോകും. അപ്പോൾ കൂടുപഴിച്ച് പോകാതെ, രോഗങ്ങൾ കയറി പിടിക്കാതെ, ശരീരം ക്ഷീണിക്കാതെ, ഈച്ചയുടെ ആരോഗ്യസ്ഥിതി നിലനിർത്താൻ വേണ്ടി നമ്മൾ കൃത്രിമമായ ആഹാരം കൊടുത്ത് ഈച്ചയെ കൂട്ടിനകത്ത് സംരക്ഷിക്കുകയാണ് ഈ മൂന്നാലഞ്ച് മാസം. ഒരു പെട്ടിക്ക് ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് ആഴ്ച ആറ് ദിവസത്തിലൊരിക്കൽ കൊടുക്കേണ്ടത്. ആഴ്ചയിൽ ഒരു ദിവസം എങ്കിലും കൊടുത്തിരിക്കണം. പെട്ടിക്ക് രണ്ട് തട്ടാണ്. ആ രണ്ട് തട്ടിൽ ഒന്ന് ഹണി ചേമ്പർ, ഒന്ന് ബ്രൂഡ് ചേമ്പർ, ഒന്ന് തറവാട് പെട്ടി, ഒന്ന് തേൻ പെട്ടി. അപ്പോൾ അതിൻ്റെ തട്ട് എടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ തുറന്ന് ഇതിൻ്റെ മേലെ ചിരട്ട, ചെറിയ ചിരട്ടയാണെങ്കിൽ രണ്ട് ചിരട്ട, അല്ലെങ്കിൽ വലിയ ചിരട്ടയാണെങ്കിൽ ഒരു ചിരട്ട അതിൻ്റെ അകത്ത് വെച്ച് കൊടുത്ത് അതിനകത്ത് പഞ്ചസാര ലൈനി ഒഴിക്കണം. അപ്പോൾ ഈ ഇറങ്ങിക്കഴിക്കാനുള്ള ഗ്രിപ്പ് കിട്ടും. ഇപ്പോൾ അലുമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ കൊടുക്കാം, പക്ഷേ അന്നേരം ഗ്രിപ്പ് കിട്ടിയാൽ ചകിരി അല്ലെങ്കിൽ കയറ്, ചൂടിക്കയറ് ഇട്ട് കൊടുക്കുക, അല്ലെ കമ്പ് കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അതിനകത്ത് മുങ്ങി ചത്തുപോകും. അപ്പോൾ ചിരട്ടയാണെങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല.
അത് എന്നിട്ട് നിങ്ങൾ പഞ്ചസാര ലൈനിൽ കൊടുത്താൽ അവർ ഇന്ന് കൊടുത്താൽ ഇന്ന് രാവിലെ കൊടുത്താൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് തീരും. പിന്നെ നമ്മൾ കൊടുക്കരുത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ കൊടുക്കാവുള്ളൂ. ആറ് ദിവസത്തിലൊരിക്കൽ കൊടുക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കുക.
വളർച്ചാകാലം അഥവാ കൂട് വിഭജനകാലം. കൃത്രിമമായി തേനീച്ചകളെ കൂടുകളിൽ വളർത്തുമ്പോൾ ഇവയുടെ വളർച്ചാകാലത്ത്, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഈച്ചകളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴേക്കും പുതിയ റാണിയെ വിരിയിച്ച് കൂടുപിരിയാൻ ഈച്ചകൾ തയ്യാറെടുക്കുന്നു. ഈ അവസരത്തിൽ പുതിയ റാണി വിരിഞ്ഞ് പുറത്തുവരുന്നതിനു മുൻപായി പഴയ റാണിയെ മൂന്നോ നാലോ അടകൾക്കും കുറെ വേലക്കാരി ഈച്ചകൾക്കുമൊപ്പം പുതിയ പെട്ടിയിലേക്ക് മാറ്റി കൂടുവിഭജനം നടത്തി പുതിയ തേനീച്ച കോളനികൾ ഉണ്ടാക്കിയെടുക്കുന്നു. വൈകുന്നേരങ്ങളിലാണ് കോളനി ശേഖരിക്കുന്നത്. തേനീച്ചക്കൂട് പുകച്ച് അടകൾ ഓരോന്നായി മുറിച്ച് ബൂട്ട് ഫ്രെയിമിൽ വെച്ച് കെട്ടിയതിനു ശേഷം തേനീച്ചപ്പെട്ടിയിലേക്ക് എടുത്തുവെക്കുന്നു. റാണിയീച്ചയെ കണ്ടെത്തി ഈ പുതിയ കൂട്ടിലാക്കാൻ മറക്കരുത്. മധുപ്രവാഹകാലം അഥവാ തേനുൽപാദനകാലം. ഡിസംബർ മുതൽ മെയ് വരെയുള്ള കാലമാണ് കേരളത്തിലെ മധുപ്രവാഹകാലം അഥവാ ഹണി ഫ്ലോ സീസൺ. ഈ കാലയളവിൽ തേനുൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് തേനീച്ചക്കൂടുകളെ സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വളർച്ചാകാലത്തിന്റെ തുടക്കമായ ഒക്ടോബർ മാസം മുതൽ ആരംഭിക്കേണ്ടതാണ്. കോളനികൾ ശക്തിപ്പെടുത്തണം. അടിത്തട്ടിൽ വേണ്ടത്ര സ്ഥലം ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. അടിത്തട്ടിനും ആദ്യ മേലറയ്ക്കും ഇടയിൽ കഴിയുന്നതും കൂടുതൽ സ്ഥലമുണ്ടാക്കുക. തേൻ നിറഞ്ഞ അടകൾ അറയുടെ വശത്തേക്ക് മാറ്റണം. തേനും പൂമ്പൊടിയും മുക്കാൽ ഭാഗവും കാൽഭാഗവുമുള്ള അടകൾ മാറ്റി വേറെ ഫ്രെയിമുകൾ വെക്കേണ്ടതാണ്. തേൻ നിറഞ്ഞ അറകളിലെ തേൻ എടുത്തതിനു ശേഷം അവ മേലറകളിൽ വെക്കണം. ഇത് കൂടുതൽ തേൻ ശേഖരിക്കുന്നതിന് ഈച്ചകൾക്ക് പ്രേരകമാകും. ഇതുമൂലം കൂടുതൽ തേനുണ്ടാകുന്ന കാലങ്ങളിൽ രണ്ടോ മൂന്നോ തവണ തേൻ ലഭിക്കും. തേനുൽപാദനകാലം കഴിഞ്ഞുള്ള തേനെടുപ്പ് ഒഴിവാക്കണം. കോളനിയിൽ ആവശ്യമായ തേനടകൾ കൂട്ടിലുണ്ടായിരിക്കാൻ ശ്രദ്ധിക്കണം. മേലടകളിൽ നിന്നു മാത്രമാണ് തേനെടുക്കുക. അറകളുടെ സീൽ തേനെടുക്ക കത്തികൊണ്ട് മാറ്റിയ ശേഷം എക്സ്ട്രാക്ടർ ഉപയോഗിച്ച് ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തേനെടുക്കണം. ഫ്രെയിമിന്റെ വശങ്ങൾ തിരിച്ചുവെച്ച് ഒരിക്കൽ കൂടി എക്സ്ട്രാക്ടർ പ്രവർത്തിപ്പിക്കുക. ഇങ്ങനെ ലഭിക്കുന്ന തേൻ അരിച്ചെടുക്കേണ്ടതാണ്.
മറ്റു കൃഷിയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറച്ച് സമയവും പണവും മാത്രം ചിലവഴിച്ചാൽ മതിയെങ്കിലും അതീവ ശ്രദ്ധ അനിവാര്യമുള്ള കൃഷി തന്നെയാണ് തേൻ കൃഷിയും. മുട്ടകളുടെ സ്ഥിതി, തേനും പൂമ്പൊടിയും ശേഖരണം, ആണീച്ചകളുടെ വളർച്ച, കൂട്ടിലെ തേനീച്ചകളുടെ എണ്ണം ഇവയെല്ലാം ക്രമമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. ശത്രുകീടങ്ങളുടെ ആക്രമണമുണ്ടോ എന്നും ശ്രദ്ധിക്കണം.
പിന്നെ ശത്രുജീവികളെ ഈച്ചയെ കൂടിനെ സംരക്ഷിക്കണം. ഉറുമ്പ് പോലുള്ള ക്ഷുദ്രജീവികൾ കയറാതിരിക്കാൻ വെള്ളം വെക്കാം, മറ്റെന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കാം. മഴക്കാലത്ത് പെട്ടി മഴ നനയാതെ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കവർ ചെയ്യാം, പെട്ടി സ്റ്റാൻഡ് കൂട്ടി കെട്ടാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് മെഴുക് പുഴു പോലുള്ള ജീവികൾ ഇതിനകത്ത് കയറാതിരിക്കാൻ അടിപ്പലക എടുത്ത് നമുക്കിങ്ങനെ പത്ത് ദിവസത്തിലൊരിക്കൽ അടിപ്പലക എടുത്ത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ച് ശാസ്ത്രീയമായി ചെയ്തു കഴിഞ്ഞാൽ നമുക്കിതിനെ വളരെ ഇതിനായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി കഴിയും.
ലോകവ്യാപകമായി വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു കൃഷിയാണ് തേനീച്ച വളർത്തൽ. പുഷ്പങ്ങളിൽ പരാഗണം നടത്തി കൃഷിയിടങ്ങളിൽ വിളവ് വർദ്ധിപ്പിക്കുന്നതിനും തേനീച്ച വളർത്തൽ പ്രയോജനകരമാണ്.
തേനീച്ചകളെന്ന് പറയുന്നത് പരാഗണ ജീവികളിൽ ഏറ്റവും മുഖ്യ പങ്ക് വഹിക്കുന്നതാണ് തേനീച്ചകൾ. കാരണം ഏതാണ്ട് എഴുപത്തിയെട്ട് ശതമാനത്തോളം പരാഗണം നടക്കുന്നത് പരാഗണ ജീവികളിലൂടെയാണ്. അതിലേറിയ പങ്കും തേനീച്ചകളാണ്. അപ്പം തേൻ ഉൽപ്പാദനം മാത്രമല്ല, സാമ്പത്തിക വരുമാനം മാത്രമല്ല, നമുക്ക് കാർഷിക മേഖലയിലെ ഉൽപ്പാദന വർധനവിന് തെങ്ങിൻ തോട്ടത്തിൽ തേനീച്ച പെട്ടി വെച്ചാൽ മുപ്പത്തിയെട്ട് ശതമാനം തേങ്ങയുടെ ഉൽപ്പാദനം കൂടുമെന്ന് ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിൽ കണ്ടെത്തിയിട്ടുണ്ട്. കമുകൾ നാൽപ്പത്തി അഞ്ച് ശതമാനം, അതുപോലെ കയ്പ വെള്ളരി വർഗ്ഗങ്ങളിൽ എഴുപത് ശതമാനം ഉൽപ്പാദനം കൂടുമെന്നാണ് Padannakkad കാർഷിക കോളേജിൽ നടത്തിയ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏലത്തോട്ടത്തിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പോളിനേഷൻ നടക്കുന്നത് സ്പൈസസ് ബോർഡ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പോളിനേഷൻ ഉൽപ്പാദനത്തിൽ വർധനവുണ്ടാവുമ്പോൾ കാർഷിക മേഖല ഉൽപ്പാദനത്തിൽ വർധനവുണ്ടാവും. പോളിനേഷൻ നടക്കണം. ശരിയായ പോളിനേഷൻ നടക്കാതെ പരാഗണം നടക്കാത്ത കായ്ഫലങ്ങൾ പേടായി മാറും. അതുകൊണ്ട് പരാഗണം നടക്കണം. പരാഗണം നടന്നെങ്കിൽ മാത്രമേ ഉൽപ്പാദനക്ഷമത വർദ്ധിക്കൂ. ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിച്ച് അതുവഴി നമുക്ക് ഭക്ഷ്യസുരക്ഷയ്ക്ക് വരെ കാരണമാകുന്നൊരു ജീവിയാണ് ഈ തേനീച്ചകൾ.
പ്രകൃതിയിൽ നിന്നു ലഭിക്കുന്ന ഏറ്റവും പരിശുദ്ധമായ ആഹാരമായ തേൻ ഒരു ദിവ്യൌഷധം കൂടിയാണ്. കൃഷിയിടങ്ങളിലെ ഉൽപ്പാദന വർദ്ധനവിനും തേനീച്ചക്കൃഷി അഭികാമ്യമാണ്. നിലവിൽ ഉപതൊഴിലെന്ന രീതിയിലും പ്രധാന തൊഴിലെന്ന രീതിയിലും തേൻ കൃഷിയിലൂടെ വൻ വരുമാന സാധ്യതയും നിലനിൽക്കുന്നു. കേരളത്തിന്റെ ഭക്ഷ്യസുരക്ഷയും തേനീച്ചക്കൃഷി ഉറപ്പുവരുത്തുന്നു.